മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്നലെ ദേവസ്വം ബോർഡിലെ 37 പോസ്റ്റുകളിലേക്ക് വിജ്ഞാപനം വന്നിരിക്കുകയാണ്. 37 പോസ്റ്റുകൾ. ഓക്കെ, ഇതിൽ ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നോക്കാം. ഒന്ന് LD ക്ലർക്കാണ്. അതാ ഈ കാണുന്ന 37 പോസ്റ്റുകൾ. അതായത് 4 ദേവസ്വം ബോർഡുകൾ: Thiruvithamkoor Devaswom Board, Cochin Devaswom Board, Koodalmanikyam Devaswom Board, Guruvayur Devaswom Board. അങ്ങനെ 4 ദേവസ്വം ബോർഡുകളിലേക്ക് 37 പോസ്റ്റുകളിലേക്ക് വിജ്ഞാപനം ഇന്നലെ വന്നു. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതൊന്ന് ഡിസ്കസ് ചെയ്യാം. കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, എന്തുകൊണ്ട് Super Notes ഈ സാധനം നേരത്തെ ഇന്നലെ അഡ്രസ് ചെയ്തില്ല? ഓക്കെ, രണ്ടാമത്തേത് നോട്ടിഫിക്കേഷന്റെ ക്വാളിഫിക്കേഷന് എന്ത് മാറ്റമാണ് വന്നത്, ഇനി എന്ത് ചെയ്യാൻ സാധിക്കും? ഓക്കെ, ഇങ്ങനെ ഫുൾ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. So once again welcome to Super Notes. ഇവിടെ നോക്കുക, ഈ 37 പോസ്റ്റുകളിലേക്ക് വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് പറയാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തേത് തിരുവിതാംകൂർ devaswom board LD ആണ്. ഏറെ കാത്തിരുന്ന, ഒരുപാട് പ്രതീക്ഷയോടെ എല്ലാ കുട്ടികളും കാത്തിരുന്ന തിരുവിതാംകൂർ devaswom board LDC. ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നു. കാറ്റഗറി നമ്പർ 39/2025. ഇവിടെ തസ്തികയുടെ പേര് LD clerk അല്ലെങ്കിൽ sub group officer grade 2 Thiruvithamkoor Devaswom ബോർഡിലേക്കാണ്. Salary 26,500 മുതൽ 60,700 വരെയാണ് സാലറി. അവിടെ ക്വാളിഫിക്കേഷൻ വരുന്നത് +2 ആണ്. ഞാൻ അത് കഴിഞ്ഞ് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ ക്വാളിഫിക്കേഷനിൽ ഒന്നാമത്തെ മാറ്റം വന്നു. അപ്പോൾ ക്വാളിഫിക്കേഷനിലുള്ള മാറ്റം ഇപ്പോൾ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, 113 ഒഴിവാണുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് general category age limit. OBC ആണെങ്കിൽ 3 വർഷം ഇളവുണ്ട്. SC ST ആണെങ്കിൽ 5 വർഷം ഇളവുണ്ട്. എന്ന് വെച്ചാൽ OBCക്ക് 39 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. SC STക്ക് 41 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ നോക്കുക, ഇവിടെ ക്വാളിഫിക്കേഷൻ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റും കൂടെ വേണം. ഓക്കെ, അപ്പൊ അതിന്റെ ഇക്വാലൻസി വരുന്ന PSCയുടെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ KDRB ഒഫീഷ്യലായിട്ട് ഈ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റിന് ഇക്വാലന്റ് ആയിട്ടൊന്നും വെച്ചിട്ടില്ല. സോ PSCയുടെ സൈറ്റ് നോക്കുകയാണെങ്കിൽ അവിടെ ഇത്രയും സാധനങ്ങൾ ഇക്വാലൻസി വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന്, അതായത് സർട്ടിഫിക്കറ്റ് ഇൻ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിനകത്തുള്ള ഇക്വാലൻസിയാണ് ഞാൻ ഈ പറയുന്നത്. ഒന്ന് NTC, അതായത് data preparation and computer software. രണ്ടാമത്തേത് DC ആണ്, diploma in computer applications. Okay, അത് കഴിഞ്ഞ് 3 ഡിപ്ലോമ ഇൻ ഓഫീസ് ഓട്ടോമേഷൻ. അത് കഴിഞ്ഞ് നാലാമത്തേത് certificate in DTP English and Malayalam general. ഇത്രയുമാണ് PSCയുടെ ഭാഗത്ത് നിന്ന് ഇക്വാലൻസി വരുന്നത്. അപ്പൊ ഞാൻ ഈ പറയുമ്പോഴും KDRB ഒഫീഷ്യലായിട്ട് ഇതിന് ഇക്വാലന്റ് ആയിട്ട് ഏതൊക്കെ അപ്ലൈ ചെയ്യാമെന്നും ഡേറ്റ ഒന്നും തന്നിട്ടില്ല. ഞാൻ ഈ PSCയുടെ ഡേറ്റ വെച്ചാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഓക്കെ, ഇവിടെ ഈ ക്വാളിഫിക്കേഷനിലെ മാറ്റം. അപ്പോൾ ക്വാളിഫിക്കേഷനിലെ മാറ്റങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഞാൻ ഇതിന് മുമ്പുള്ള നോട്ടിഫിക്കേഷൻസ് എടുക്കുകയാണ്. ഇതിനു മുമ്പുള്ള ഓരോ നോട്ടിഫിക്കേഷനും ഇപ്പൊ നോക്കുക, 3 ദേവസ്വം ബോർഡുകളിലേക്കാണ് ഇപ്പോൾ ക്ലർക്കിന്റെ നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. 3 ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വന്നിട്ടുണ്ട് ക്ലർക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, കൂടൽമാണിക്യം ദേവസ്വം ബോർഡിലെ ക്ലർക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ cochin Devaswom ബോർഡിലെ ക്ലർക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ 3 നോട്ടിഫിക്കേഷൻ വന്നപ്പോഴും ഒരേ പോസ്റ്റ് 3-നും 3 ക്വാളിഫിക്കേഷനാണ്. ഇനി പഴയ പോസ്റ്റുകൾ എടുക്കുകയാണെങ്കിൽ, പഴയ നോട്ടിഫിക്കേഷൻ എടുക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ 3 പഴയ നോട്ടിഫിക്കേഷൻ എടുത്തിട്ടുണ്ട്. ഒന്ന്, നിങ്ങൾ ഈ കാണുന്ന 2022 വന്ന, കണ്ടായിരുന്നോ? 2022 വന്ന Thiruvithamkoor Devaswom Board LDC notification. So 2022 വന്ന തിരുവിതാംകൂർ devaswom board LDC നോട്ടിഫിക്കേഷന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? SSLC ആണ്. കണ്ടായിരുന്നോ? SSLC അല്ലെങ്കിൽ തത്തുല്യം. ഇതിന് മുമ്പ് വന്ന ഇതേ പോസ്റ്റിലെ ക്വാളിഫിക്കേഷൻ ആണ് ഞാൻ ഈ പറയുന്നത്. അത് കഴിഞ്ഞ 2023 വന്ന മലബാർ devaswom board LDCയുടെ ക്വാളിഫിക്കേഷൻ നോക്കി. അവിടെ +2 പാസ്സായിരിക്കണം, അല്ല എങ്കിൽ +2 പാസ്സായിരിക്കണം മാത്രമല്ല രണ്ടാമത്തേത് തത്തുല്യമായിട്ട് ഏത് പറയുന്നുണ്ട്? DCF, sorry തത്തുല്യമല്ല, പ്ലസ് എന്തും കൂടെ വേണം, DCM കൂടെ വേണം. അതായത് 2023 വന്ന മലബാർ devaswom board LDയുടെ ക്വാളിഫിക്കേഷൻ +2 പ്ലസ് DC ആണ്. അടുത്ത് നോക്കുക, ഇപ്പോൾ Guruvayur Devaswom board LDC notification 2025 വന്നു, ഈ വർഷം വന്നു. കാറ്റഗറി നമ്പർ 001/2025. ഇത് വന്നത് 29/3/2025 നോട്ടിഫിക്കേഷൻ വന്നത്. എന്ന് വെച്ചാൽ 2025 ഈ വർഷം മാർച്ച് മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു. സെയിം പോസ്റ്റ് ആണ്. അവിടെ ക്വാളിഫിക്കേഷൻ എന്താണ്? +2 ആണ് ക്വാളിഫിക്കേഷൻ. +2 ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. പിന്നെ മാത്രമല്ല കമ്പ്യൂട്ടർ പരിജ്ഞാനവും വേണം. ഓക്കെ, ഇതിന് മുമ്പ് വന്ന മൂന്ന് പരീക്ഷകളുടെ LD പരീക്ഷകളുടെ ക്വാളിഫിക്കേഷൻ മൂന്നെണ്ണമാണ്. കണ്ടോ, ഞാനിവിടെ പ്രൂഫ് അടക്കമാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതിന്റെ കൂടെ മൂന്ന് നോട്ടിഫിക്കേഷൻ, ഈ വന്ന ഈ ഇപ്പോൾ 37 നോട്ടിഫിക്കേഷൻസിൽ മൂന്ന് LDC notification ഉണ്ട്. അതിലൊന്ന് തിരുവിതാംകൂർ devaswom board LD ആണ്, ദാ ഈ കണ്ട സാധനം. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് നോക്കുക, രണ്ടാമത്തെ LDC notification വരുന്നത് എവിടത്തെയാണ്? നമ്മുടെ Cochin Devaswom Board. So Cochin Devaswom Board LDC notification ഇപ്പോൾ വന്നിട്ടുണ്ട്. അവിടെ ക്വാളിഫിക്കേഷൻ എന്താണ്? SSLC ആണ് ക്വാളിഫിക്കേഷൻ. 10ാം ക്ലാസ് പാസ്സാണോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, മാത്രമല്ല ഒരു ഒഴിവാണ് അവിടെ വരുന്നത്. ഓക്കെ, രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ ആണ് LDയുടെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ. cochin Devaswom Board qualification എന്താണ്? SSLC ആണ് ക്വാളിഫിക്കേഷൻ. അത് കഴിഞ്ഞാൽ മൂന്നാമത്തേത് കൂടൽമാണിക്യം ദേവസ്വം ബോർഡാണ്. സോ കൂടൽമാണിക്യം devaswom board LDയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC അല്ലെങ്കിൽ തത്തുല്യമാണ്. SSLC പാസ്സാണോ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, മാത്രമല്ല കമ്പ്യൂട്ടർ സ്കിൽസും വേണം. അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ക്വാളിഫിക്കേഷൻ SSLC മാത്രമാണ്. അതേസമയം കൂടൽമാണിക്യം നോക്കുകയാണെങ്കിൽ SSLC plus computer പരിജ്ഞാനം, വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, 10ാം ക്ലാസ് പാസ്സാണോ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. മൂന്ന് നോട്ടിഫിക്കേഷൻ LD വന്നു, മൂന്നിന് മൂന്ന് ക്വാളിഫിക്കേഷൻ ആണ്, കണ്ടായിരുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കിയേ, അടുത്ത് ഓരോ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. 37 പറയുന്നില്ല, കാര്യം 37 എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 6 നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ പിയൂൺ നോട്ടിഫിക്കേഷൻ ആണ്. ഏത് ദേവസ്വം ബോർഡാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള പിയൂൺ നോട്ടിഫിക്കേഷൻ. ഓക്കെ, അപ്പോൾ അവിടെ സാലറി 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 14 വേക്കൻസി ആണുള്ളത്. 14 വേക്കൻസി, കുഴപ്പമില്ല, എല്ലാവരും അപ്ലൈ ചെയ്തേക്കാം. Then അത് കഴിഞ്ഞ കാറ്റഗറി നമ്പർ 40/2025 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിയൂൺ. ഇവിടെ ക്വാളിഫിക്കേഷൻ എന്താണ്? SSLC ആണ് ക്വാളിഫിക്കേഷൻ. 10ാം ക്ലാസ് പാസ്സാണോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക, 6 പോസ്റ്റുകളിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലൊന്ന് ഈ പറഞ്ഞ പോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പിയൂൺ നോട്ടിഫിക്കേഷൻ ആണ്. അവിടെ ക്വാളിഫിക്കേഷൻ SSLC ആണ്. പിന്നെ അതേപോലെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. Then അത് കഴിഞ്ഞാൽ വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഈ യോഗ്യത വേണമെന്നിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് അടുത്ത നോട്ടിഫിക്കേഷൻ ഇതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ തന്നെ സ്ട്രോങ് റൂം ഗാർഡ്. അപ്പൊ അവിടെ ക്വാളിഫിക്കേഷൻ വരുന്നത് +2 പാസ് ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. +2 പാസ്. ഇവിടെ സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. സ്ട്രോങ് റൂം ഗാർഡിലേക്ക്. അവിടെ എത്ര വേക്കൻസി ഉണ്ട്? 9 വേക്കൻസി ഉണ്ട്. കാറ്റഗറി നമ്പർ 41/2025 ആണ്. Then അത് കഴിഞ്ഞ സാലറി 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നെക്സ്റ്റ് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത് വീണ്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ്. അവിടെ നോട്ടിഫിക്കേഷന്റെ പേര് പ്രസ്സിൽ, തിരുവിതാംകൂർ devaswom board പ്രസ്സിൽ ഹെൽപ്പറാണ് പോസ്റ്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻ എന്താണ്? 8ാം ക്ലാസ് പാസ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 8 പാസ് ആണോ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് അടുത്ത നോട്ടിഫിക്കേഷൻ വാച്ച്മാൻ ആണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ വാച്ച്മാൻ, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ വാച്ച്മാൻ നോക്കുക, 38 ഒഴിവുണ്ട്. അത്യാവശ്യം നല്ല വേക്കൻസി ഉണ്ട്, ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. 38 വേക്കൻസി. അവിടെ സാലറി 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. വിദ്യാഭ്യാസ യോഗ്യത 7ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യമാണ്. ഇവിടെയും സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. നെക്സ്റ്റ് അടുത്ത നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് പോവാം. നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ കഴകം നോട്ടിഫിക്കേഷൻ ആണ്. cochin devaswom ബോർഡിലെ കഴകം നോട്ടിഫിക്കേഷൻ. ഓക്കെ, അപ്പൊ ഇവിടെ കാറ്റഗറി നമ്പർ 71/2025 ആണ്. വിദ്യാഭ്യാസ യോഗ്യത 7ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യമാണ്. മാത്രമല്ല ഇവിടെ ഒരു ജോലി പരിചയം കൂടെ വേണം. കഴകം പ്രവൃത്തിയിൽ പരിചയം സംബന്ധിച്ച് ക്ഷേത്രാധികാരികളിൽ നിന്നുള്ള സാക്ഷ്യപത്രം കൂടെ ഇവിടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് അടുത്ത, അങ്ങനെ ഇത്രയും പോസ്റ്റാണ്. അത് ഞാൻ പറഞ്ഞ ഇപ്പൊ 8 നോട്ടിഫിക്കേഷനാണ് ഞാൻ മൊത്തം വായിച്ചത്. അതിനകത്ത് 6 പോസ്റ്റുകളിലേക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയുമാണ് പ്രധാനപ്പെട്ട പോസ്റ്റുകൾ. ഓക്കെ, ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്. ഇന്നലെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ Super Notes ഇത് അഡ്രസ്സ് ചെയ്തില്ലായിരുന്നു. കാരണം ഇന്നലെ സൂപ്പർ നോട്ട്സിൻ്റെ ഓണം ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ സൂപ്പർ നോട്ട്സിൽ എല്ലാവരും എന്ത് ചെയ്തു, അതിലേക്ക് അങ്ങ് പോയി. അപ്പോൾ സത്യത്തിൽ അവിടെ നിന്നപ്പോഴാണ് രാവിലെ 8:30 9 മണിക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ബാക്കിയെല്ലാം വന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. മാത്രമല്ല നമുക്കൊരുപാട് വിഷമമുണ്ടായിരുന്നു. കാര്യം നമ്മുടെ വിഷമം ഇതാണ്, നമ്മുടെ കുട്ടികളായിക്കോട്ടെ പുറത്തുള്ള കുട്ടികളായിക്കോട്ടെ, അവർ ഈ 2 മാസം നല്ലോണം എഫേർട്ട് കൊടുത്തായിരുന്നു ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മാസം നന്നായിട്ട് എഫേർട്ട് കൊടുത്തു. അതിൽ ആ എഫേർട്ട് കുറേ ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ക്വാളിഫിക്കേഷനിലൊരു മാറ്റം വന്നു. പ്രത്യേകിച്ച് തിരുവിതാംകൂർ devaswom board അതിലൊരു നോട്ടിഫിക്കേഷനിലൊരു മാറ്റം വന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതിൽ നല്ലൊരു വിഷമമുണ്ട്. ഓക്കെ, അപ്പോൾ മാത്രമല്ല നമ്മൾ സൂപ്പർ നോട്ട്സിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് പരിഭവമുണ്ട്, പരാതിയുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളാണ് devaswom board എക്സാംസുമായിട്ട് ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് എല്ലാ വിവരങ്ങളും യൂട്യൂബിലായിക്കോട്ടെ, നമ്മുടെ സോഷ്യൽ മീഡിയസിലായിക്കോട്ടെ, നമ്മുടെ സ്റ്റുഡൻസിലായിക്കോട്ടെ എല്ലാം അറിയിച്ചത് നമ്മളാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ യൂട്യൂബിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഓരോ പോയിന്റ് മുതൽ എന്താണ് ജോലി, അതേപോലെ തന്നെ ഏറ്റവും നല്ല ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്നത്. ഇപ്പോൾ for example Thiruvithamkoor Devaswom board president തന്നെ നമ്മുടെ പോഡ്കാസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുള്ളിയോട് അന്ന് ആ ഒരു പോഡ്കാസ്റ്റിൽ ചോദിച്ചു ക്വാളിഫിക്കേഷൻ മാറാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ നിങ്ങളത് കണ്ടു കാണും. അപ്പോൾ പുള്ളിയും സാധ്യതയില്ലെന്ന് തന്നെയാണ് പുള്ളിയും പറഞ്ഞത്. അപ്പോൾ അവിടെ വളരെ വിഷണറിയായ ഒരു വ്യക്തിയാണ് പുള്ളി, അത് ഞാൻ അംഗീകരിക്കുന്നു, 100% അംഗീകരിക്കുന്നു.
അപ്പോൾ ഏറ്റവും മികച്ച കണ്ടന്റ്, ഈ എക്സാംസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച കണ്ടന്റ്സ്, ഏറ്റവും മികച്ച ക്ലാസ്സസ്, ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ, അതായത് ഡെപ്യൂട്ടി കമ്മീഷണർ വരെ നമ്മുടെ പോഡ്കാസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെപ്യൂട്ടി കമ്മീഷണർ ആയിക്കോട്ടെ, തിരുവിതാംകൂർ devaswom board പ്രസിഡന്റ് പോലെ വലിയൊരാളായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമ്മളെ പോഡ്കാസ്റ്റിലേക്ക് കൊണ്ടുവന്നു. മാത്രമല്ല ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും നിങ്ങളുടെ സംശയങ്ങൾ ബാക്കിയെല്ലാം മാറ്റിയത് സൂപ്പർ നോട്ട്സാണ്, അല്ലെ? എന്താണ് ജോലി, അല്ലെങ്കിൽ എന്തുകൊണ്ട് അപേക്ഷിക്കണം, അവിടെ പ്രൊമോഷൻ ചാൻസ് ആയിക്കോട്ടെ, ഒരു ക്ഷേത്രത്തിൻ്റെ സ്ട്രക്ചർ ആയിക്കോട്ടെ, അവിടെ ഏറ്റവും നല്ല ക്ലാസ്സസ് ആയിക്കോട്ടെ. ഇപ്പോൾ നിങ്ങൾ തന്നെ ദേവസ്വം ബോർഡ് സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് യൂട്യൂബിൽ വരുന്ന ആരാണ്? Super Notes ആണ്. എന്ത് ക്ലാസ് സെർച്ച് ചെയ്താലും ഫസ്റ്റ് യൂട്യൂബിൽ വരുന്ന ആരാണ്? Super Notes ആണ്. അപ്പോൾ അവിടെ നമുക്കുറപ്പാണ് നമ്മളാണ് ഏറ്റവും നല്ല ക്ലാസ്സസ് ഇതിൽ പ്രൊവൈഡ് ചെയ്തത്. ഇപ്പോൾ സൂപ്പർ നോട്ട്സിൻ്റെ ക്ലാസ്സസ് ഇന്ന് വരെ മോശമാണ് നിങ്ങൾ ആരും കേട്ട് കാണത്തില്ല. നമ്മുടെ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവിടെ ഏറ്റവും നല്ല ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ സോഷ്യൽ മീഡിയയും അതേപോലെ തന്നെയാണ്. നിങ്ങൾ ഇവിടെ കേരളത്തിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് നടത്തുന്ന അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസിന് കോച്ചിങ് കൊടുക്കുന്ന ആപ്പുകളായിക്കോട്ടെ, ചാനൽസ് ആയിക്കോട്ടെ, അവിടെ നിങ്ങൾ നോക്കുക, ഏറ്റവും അധികം കണ്ടന്റ്സ് കൊടുക്കുന്ന ആരാണ്? Super Notes ആണ്. ഏറ്റവും അധികം ക്ലാസ്സസ്. അല്ല നമ്മളൊരു 10 മിനിറ്റ് കൊണ്ട് എല്ലാം പഠിക്കാന്ന് പറഞ്ഞ് പോകാറില്ല. മണിക്കൂറുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ക്ലാസ്സുകൾക്ക് വേണ്ടി എല്ലാ ദിവസവും നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന. ഫോർ എക്സാമ്പിൾ, രാവിലെ 1 മണിക്കൂറിൻ്റെ ഒരു ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. നമ്മൾ മാത്രമാണ് ഇത്രയും ആധികാരികമായിട്ട് അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന. വൈകുന്നേരം എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്ക് SCERTയുടെ പുതിയ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സസ് ഉണ്ടാവും. മാത്രമല്ല ടോപ്പിക്കുകൾ മാറുകയാണെങ്കിൽ അതിൻ്റെ ക്ലാസ്സസ് ഉണ്ടാവും. special topic ആണെങ്കിൽ നമ്മുടെ ഈ സൂപ്പർ നോട്ട്സിൻ്റെ യൂട്യൂബിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി ദേവസ്വത്തിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ. അവിടെ ഏതാണ്ട് എല്ലാം നമ്മൾ ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്. ആ ക്ലാസ്സിൽ നിന്ന് മാത്രം കഴിഞ്ഞ പരീക്ഷയ്ക്ക് 20 മാർക്കിൻ്റെ LD ക്വസ്റ്റിനകത്ത് ഏതാണ്ട് ഒരു 17-18 മാർക്ക് അതിൽ നിന്ന് മാത്രം വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും കണ്ടൻസ്, അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ നോക്കുമ്പോൾ devaswom board equal to അല്ലെങ്കിൽ devaswom board exams equal to Super Notes ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാളിഫിക്കേഷൻ മാറിയ സമയത്ത് എല്ലാവർക്കും ഒരു വിഷമം വന്നിട്ടുണ്ട്. അത് സത്യത്തിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്, ഒരുപാട് വിഷമമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനോട് എല്ലാം പറഞ്ഞിരിക്കുന്ന ഇതാണ്. നമ്മൾ ഒരു കുട്ടി നമ്മളിലേക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഓക്കെ, അഥവാ ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഏത് ബാച്ചിലേക്കാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ മൈഗ്രേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിപ്പോൾ എത്ര രൂപ വിലയുള്ള ബാച്ച് ആയിക്കോട്ടെ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ചൊക്കെ ഏതാണ്ട് 5000 രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. അപ്പോൾ അതിലേക്ക് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുട്ടികളെ മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. നമ്മളെപ്പോഴും കുട്ടികളുടെ കൂടെ തന്നെയാണ്. എപ്പോഴും നമ്മളെ കൊണ്ട് എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും അതെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ദേവസ്വം മിനിസ്റ്റർക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, KDRBയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പ്രസിഡന്റിന് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് നമ്മുടെ കുട്ടികളെ കൊണ്ട്. അത് നിങ്ങളും എന്ത് ചെയ്യണം, ഇതിനെതിരായിട്ട്, ഈ ക്വാളിഫിക്കേഷനിലെ മാറ്റത്തിനെതിരായിട്ട് നിങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ പ്രതിഷേധിക്കേണ്ട ചില സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പ്രതിഷേധിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് പ്രതിഷേധിക്കണം എന്ന് ചോദിച്ചാൽ അവിടെ ഒരു കാര്യം വരുന്നുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ 5 ദേവസ്വം ബോർഡിൻ്റെ പഴയ നോട്ടിഫിക്കേഷൻസ് എടുക്കുകയാണ്.
അല്ലെങ്കിൽ മുമ്പത്തെ നോട്ടിഫിക്കേഷൻസ് മൊത്തം എടുക്കുകയാണ്. നോക്കി, അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ മൂന്നെണ്ണം 2022 Thiruvithamkoor Devaswom board SSLC ആണ് ക്വാളിഫിക്കേഷൻ. അത് കഴിഞ്ഞ് 2023 Malabar Devaswom board +2 plus DC ആണ് ക്വാളിഫിക്കേഷൻ. 2025 Guruvayur Devaswom board +2 മാത്രമാണ് ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ വന്ന Thiruvithamkoor Devaswom board +2 plus word processing certificate. അത് കഴിഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞ Koodalmanikyam Devaswom board SSLC ആണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞ cochin devaswom board SSLC ആണ്. Sorry, Koodalmanikyam SSLC plus computer പരിജ്ഞാനം. കൊച്ചിനാണെങ്കിൽ SSLC മാത്രമാണ്. അതായത് ഇപ്പോൾ 6 LDC notification വന്നിട്ടുണ്ടെങ്കിൽ ആറെണ്ണത്തിനും 6 ക്വാളിഫിക്കേഷനാണ്. ആറെണ്ണത്തിനും 6 ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ 2021 മുതൽ 2025 വരെ 6 LDC notification വന്നിട്ടുണ്ടെങ്കിൽ ആറെണ്ണത്തിനും 6 ക്വാളിഫിക്കേഷനാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പോസ്റ്റിലേക്കുള്ള എക്സാമിനായിട്ട് വിവിധ ക്വാളിഫിക്കേഷൻ. അത് ശരിയാണെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. അത് ശരിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ ഇത്രയും പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിനകത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർ എല്ലാം തന്നെ അപ്ലൈ ചെയ്തേക്കാം. Then അല്ലാത്ത ആൾക്കാരും അവർക്കൊരു പ്രതിഷേധമുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും KDRB അറിയിക്കുക. ഇതിനു മുമ്പും നോട്ടിഫിക്കേഷൻ ഇത് കണക്ക് എന്തെങ്കിലും സംഭവം വന്നിട്ടുണ്ടെങ്കിൽ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മാറ്റിയ ചരിത്രങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഞങ്ങൾ എന്തായാലും അത് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് അല്ലാത്തവർ 6 പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷനിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതൊന്ന് അപ്ലൈ ചെയ്തേക്കുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കുക. എപ്പോഴും ഞാൻ ഒരു കാര്യം പറയാം, നമ്മളൊരു ജോലി മേടിക്കേണ്ടത്, നമ്മൾ ജോലി മേടിക്കേണ്ടത് ആരുടെ മാത്രം ആവശ്യമാണ്? നമ്മുടെ മാത്രം ആവശ്യമാണ്. അല്ലാതെ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല, ആരും ഒന്നും ചെയ്യത്തില്ല. നമ്മൾ ജോലി മേടിക്കാൻ നമ്മുടെ മാത്രം ആവശ്യമാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് എത്രത്തോളം എഫേർട്ട് കൊടുക്കാൻ പറ്റുമോ, എന്തെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റുമോ, അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാം. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികളുടെ കൂടെ തന്നെയുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മുടെ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇവർ പ്രസിഡന്റിനെ വരെ കൊണ്ടുവന്നായിരുന്നു, പുള്ളിയും അത് തന്നെയല്ലേ പറഞ്ഞ ക്വാളിഫിക്കേഷൻ മാറി. ഓക്കെ, എടാ ഞങ്ങൾക്കും നല്ല വിഷമമുണ്ട് അതിനകത്ത്. നമ്മൾ Super Notes എപ്പോഴും അങ്ങനെയല്ലേ, നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും നമ്മൾ തന്നിട്ടുണ്ട്, തരുകയും ചെയ്യും, തന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ചാനൽസിലായിക്കോട്ടെ ബാക്കി എല്ലാത്തിലായിക്കോട്ടെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ട് പറയുന്നതല്ല, ഒന്ന് നമ്മൾ കഴിഞ്ഞ ഡിഗ്രി ലെവൽ എക്സാമിനാണെങ്കിൽ 50 ഹോട്ട് ടോപ്പിക്സിൻ്റെ അടിപൊളിയായിട്ടുള്ള നോട്ട്സ്, അതിൻ്റെ ടെസ്റ്റ്, ബാക്കിയെല്ലാം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കുട്ടികൾക്ക് ടെലഗ്രാം ചാനൽ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞ് ASM എക്സാമിനാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫുൾ ഏരിയാസ് കവർ ചെയ്തുകൊണ്ടുള്ള ഫുൾ ഫ്രീ നോട്ട്സ് നമ്മൾ എന്ത് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുത്തായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ദേവസ്വം എക്സാംസ് ആയിക്കോട്ടെ, എല്ലാ വിവരങ്ങളും ആധികാരികമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ക്ലാസ്സസ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നിങ്ങളിലേക്കുള്ള സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ ആ വിമർശനങ്ങൾ നമ്മൾ പോസിറ്റീവ് രീതിയിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, കാണുന്നത്. അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനിൽ നമുക്ക് കാണാം. Thank you all. പിന്നെ നാളെ മുതൽ നിങ്ങൾക്ക് കണ്ടന്റ് ക്ലാസ്സുകൾ, നാളെയല്ല, നാളെ മുതൽ നിങ്ങൾക്ക് കണ്ടന്റ് ക്ലാസ്സസ് മൊത്തം നമ്മൾ യൂട്യൂബിലും ക്വസ്റ്റ്യൻസ് ബാക്കിയെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ നന്നായിട്ട് പഠിച്ചോ, നന്നായിട്ട് പഠിച്ചോ. ബൈ.